ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. വെള്ളിയാഴ്ച രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ തലേദിവസത്തെ വീഡിയോ പിറ്റേ ദിവസമാണ് ഇടാറ്. പക്ഷേ എനിക്ക് ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാത്രിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വൈകിപ്പോയത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായയിൽ ഞാനൊരു ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായയൊക്കെ വെച്ച് തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് നോക്കിയേന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഇക്കാക്കാടെ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇപ്പം ഞാൻ അമൃതം പൊടിയുടെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും അംഗനവാടിയിൽ പോയി പുട്ടൊക്കെ അമൃതം പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പുട്ടൊക്കെ ഞാനിതേ അടുപ്പത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മോന് ഭക്ഷണമൊക്കെ കഴിച്ചു സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അവന് അങ്ങനെ ഫുഡൊന്നും കൊണ്ടുപോകില്ല. അവർക്ക് ഭക്ഷണമൊക്കെ സ്കൂളിൽ തന്നെ ഉണ്ട്. പക്ഷെ എന്തെങ്കിലുമൊക്കെ കറി എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും കേട്ടോ. കറി എന്ന് പറഞ്ഞിട്ട് ഉപ്പേരിയോ അല്ലെങ്കിൽ പപ്പടമോ അല്ലെങ്കിൽ മുട്ട വറുത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാറ്. ഇന്നിപ്പോൾ ചമ്മന്തി മതി എന്ന് പറഞ്ഞാൽ ഇവിടെ തോളൂറിൻ്റെ ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ചമ്മന്തി. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവൻ സ്കൂളിൽ പോയി. അപ്പോൾ അതേ ഞാനും പാത്തൂസും സുഡാപ്പിയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ദേ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് അലക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ളതൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴക്കാറ് വന്നിട്ടുണ്ട് കേട്ടോ. തുണി രാവിലെ അലക്കാണ്ടിരുന്നത് മഴക്കാറ് കണ്ടിട്ടാണ് ഇപ്പോൾ. പക്ഷേ ഇപ്പോൾ അലക്കാട്ടപ്പോഴേക്കും നല്ല മഴക്കാറ് ഒന്നും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ അലക്കിയിടാം. തുണിയൊന്നും സൈഡിലൊന്നും കിടക്കുന്നൊന്നുമില്ല. തുണിയൊക്കെ ഒക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെന്തായാലും അലക്കാം. ഇനി 2 ദിവസം കൂടി കൂടി കഴിഞ്ഞാൽ ലോഡ് കൂടും ചെയ്യും. അപ്പം അങ്ങനെ ഞാനിപ്പോൾ അതേ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ നോക്കിയപ്പോൾ ഒരുപാട് റോസയിലെ മുട്ടൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സൈഡിലേക്ക് ഞാൻ അങ്ങനെ അധികം കടന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നാത്തൂൻ്റെ ഇടയ്ക്കൊക്കെ പോയി വന്നതിന് ശേഷം. അപ്പോൾ അങ്ങനെ അവിടെ നോക്കിയപ്പോൾ നിറച്ച് മുട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാനിപ്പോൾ അതേ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മെഷീനിലിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഴ തോർന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വേഗം ഇതൊക്കെ ഒന്ന് ആറിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ദിവസം എൻ്റെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെ കയ്യിൽ മിച്ചറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാക്ക കുറച്ച് നേരം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവളെ കണ്ടപ്പോൾ തൊട്ട് അവളെ പുറകെ നടന്നതാണ്. പക്ഷെ ആൾ ഞാൻ ഓടിപ്പിച്ചപ്പോൾ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് തുണികൾ ഞാൻ ആറിയിട്ടു. അതിൻ്റെ ശേഷം ഇപ്പോൾ ദേ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. പാത്തൂസിൻ്റെയും സുഡാപ്പീൻ്റെയും ഡ്രസ്സുകളാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. എൻ്റെയും ദിലുവിൻ്റെ അധികം ഉണ്ടാവില്ല, സുഡാപ്പിയുടെയും പാത്തൂസിൻ്റെയും ഉണ്ടാവുക കേട്ടോ. അതിപ്പോൾ 2 ദിവസമൊക്കെ ആയി കഴിഞ്ഞു, അല്ലെങ്കിൽ 3 ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ലോഡ് ഉണ്ടാവും കേട്ടോ പാത്തൂസിൻ്റെ ഡ്രസ്സ്. ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കുടിക്കുമ്പോഴായാലും കളയുമ്പോഴായാലൊക്കെ വെള്ളം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അപ്പം ഡ്രസ്സ് മാറണം, അങ്ങനെയാണ്. എന്നാൽ കളയാണ്ട് കഴിക്കുമെന്ന് പറഞ്ഞാൽ അതും ഇല്ല കേട്ടോ.
എന്ത് കഴിക്കുകയാണെങ്കിൽ ആൾ മേത്ത് കളഞ്ഞിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് നേരം കാക്ക ഇങ്ങനെ നിൽക്കണൊക്കെ കണ്ടപ്പോൾ അവൾക്ക് കാക്കയ്ക്ക് കൊടുക്കാനുള്ള ഒരു ഇത് വെപ്രാളായിരുന്നു കേട്ടോ. കൊടുക്കുക ഉമ്മി കൊടുക്കുക ഉമ്മി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് മിച്ചർ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാക്കയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ കാക്കകൾ വന്നിട്ടുണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. അങ്ങനെ കാക്കയ്ക്ക് കുറച്ച് ഇട്ട് കൊടുത്ത ആളിങ്ങോട്ട് നടന്നു വന്നപ്പോൾ ആളവിടെ വീണ് കയ്യിലുള്ള മിച്ചറൊക്കെ നിലത്ത് പോയി കേട്ടോ. അപ്പോൾ വേറെ തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ച് ഞാനങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോഴേക്കും കാക്കകൾക്ക് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മിച്ചറൊക്കെ നിലത്ത് പോയില്ലേ, അപ്പോൾ അവർ കാക്കകളതൊക്കെ ഇങ്ങനെ കൊത്തി തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. വേറെ കറിയൊന്നും ഇന്ന് കറി പരിപാടിയൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ കറി നമ്മുടെ വീട്ടിൽ മീനൊക്കെ ആണെങ്കിൽ 2-3 ദിവസത്തേക്ക് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ മീൻ കറിയുടെ റെസിപ്പി ഇട്ടപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ചാളയാണോ, ചാളയ്ക്ക് എന്താ വില എന്നുള്ളത് കേട്ടോ. നല്ല റേറ്റാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ചാളയ്ക്ക് ഇവിടെ അര കിലോ 160 രൂപ കേട്ടോ പറഞ്ഞത്. ഞാൻ 100 രൂപയ്ക്ക് ഒപ്പിച്ച് മേടിച്ചതാണ് കേട്ടോ ചാള. അപ്പം അങ്ങനെ വറുക്കാനായിട്ടുള്ളതൊന്നുമില്ല കേട്ടോ, കറി വയ്ക്കാനുള്ള നാലെണ്ണം ഞാൻ അതിൽ നിന്ന് തന്നെ നാലെണ്ണം ഇഷ്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നാളെ വറുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതേ വൈകുന്നേരത്തെ വിശേഷങ്ങളാട്ടോ പിന്നെ കാണിക്കുന്നത്. അപ്പോൾ അതേ ചായയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ കറുത്ത് നല്ല കറുത്തിട്ടുള്ള പഴമാണ് കേട്ടോ. പക്ഷെ ഉള്ളിൽ കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പുറം നല്ല കറുത്ത് ഉള്ളിൽ നല്ല മധുരമുള്ളതും നല്ല പോലെ തന്നെ പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ. പാൽ ചായയൊക്കെ അവിടെ റെഡിയായി. അപ്പോൾ അതവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഈ മാവൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ അതേ പഴംപൊരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാവൊക്കെ കുറച്ച് നേരത്തെ മുമ്പ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലപോലെ തന്നെ വീർത്ത് കിട്ടും കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മാവ് മൈദപ്പൊടിയുടെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കിട്ടും. പിന്നെ ഞാൻ വിചാരിച്ചു എണ്ണ നല്ലോണം കുടിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ പഴത്തിലുണ്ടാക്കിയപ്പോൾ എന്താ വെച്ചാൽ നല്ല പോലെ പഴുത്തിട്ടുള്ള പഴമാണ്. അപ്പോൾ മാവിലേക്ക് കോരിയിടുമ്പോൾ അങ്ങനെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ പഴംപൊരി കിട്ടിയിട്ടുണ്ട്. പഴംപൊരിയുടെ റെസിപ്പിയിൽ എല്ലാവർക്കും അറിയുന്ന കാരണം കൊണ്ടാണ് കേട്ടോ ഞാനതൊന്നും എടുക്കാണ്ടിരുന്നത്. പിന്നെ സ്റ്റോറേജിൻ്റെ കാര്യം അറിയാമല്ലോ. അപ്പം അങ്ങനെ ഇപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ശേഷം ഇതിപ്പോൾ ബഷീറിൻ്റെ ഓർമ്മ ദിനമാണല്ലോ, ജൂലൈ 5. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ എഡിറ്റിങ്ങുകളൊക്കെ ഒന്ന് നടന്നു കേട്ടോ. ഷോർട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.